Hare Krishna Guruvayurappa. Guruvayur devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 16 ഡിസംബർ 2024. ഇന്ന് ഒന്നാം തീയതിയാണ്. പക്ഷേ ഒന്നാം തീയതിയുടെ ഒരു തിരക്ക് ഒന്നും ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നില്ല. സാധാരണ തിങ്കളാഴ്ച അത്രയേ ഉള്ളൂ. അയ്യപ്പന്മാരുടെ ഒരല്പം തിരക്കുണ്ടായിരുന്നു. അല്ലാതെ അങ്ങോട്ട് വലിയൊരു തിരക്കായിട്ട് തോന്നുന്നില്ല. സാധാരണ ഒരു ദിവസം എങ്ങനെയാണോ അങ്ങനെയുള്ളത്. ഇപ്പോൾ മറ്റേത് ഒന്നാം തീയതി എന്നൊക്കെ പറഞ്ഞാൽ നിറയെ തിരക്കാവും, ആകെ എന്താ പറയുക, നിറയെ ആളുകളായിരിക്കാം. പക്ഷെ ഇന്ന് ഒട്ടും അങ്ങനത്തെ ഒരു തിരക്കില്ല. ജനറൽ ക്യൂവിലാണെങ്കിലും വലിയ കാര്യമായിട്ട് ആളുകളെയൊന്നും കാണാനില്ല. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ പുറത്തത്തെ ഒരു കാര്യം. ഉള്ളിലെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ തിരക്ക് അല്പം കുറവ് തന്നെയാന്ന് തന്നെ പറയാം. ഒന്നാം തീയതിയുടെ ഒരു തിരക്കോ കാര്യങ്ങളോ ബഹളമോ ഒന്നുമില്ല. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണിന്ന്. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ ചിലപ്പോൾ തിരക്ക് തുടങ്ങാം കേട്ടോ. പിന്നെ പ്രാദേശികം ഇന്ന് സുഖമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു വരി പെൻഡിങ് നിൽക്കുമ്പോൾ തന്നെ അടുത്തതും കൂടിയും കയറ്റിയത് കൊണ്ട് പെട്ടെന്ന് തൊഴാൻ പറ്റി. ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം. ഇനി ഇന്ന് മീറ്റിംഗ് ഉണ്ട് 10:30-ക്ക്. മിക്കതും നടക്കാനൊരു ചാൻസ് ഇല്ല എന്നാണ് അറിയണത്. ഇനി ഗുരുവായൂരപ്പൻ്റെ തീരുമാനം എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും തൊഴലൊക്കെ വളരെ കുറഞ്ഞു പ്രാദേശികത്തിൽ. ഇപ്പോൾ ആരും കാര്യമായിട്ട് അങ്ങോട്ട് തൊഴുന്നില്ല. എല്ലാവരും കൊടിമരച്ചോട്ടിൽ നിന്നിട്ടൊക്കെ തൊഴുതു പോണത്. കാരണം ഇത്രയധികം സമയം ക്യൂ നിൽക്കാൻ സീനിയേഴ്സിന് ഭയങ്കര സുഖമാണ്. വന്നാൽ സുഖമായിട്ട് ഇരിക്കാം. അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ തൊഴാൻ പറ്റണു. എന്താ പറയുക, ആ ഫ്ലൈ ഓവർ കയറേണ്ട ആവശ്യമില്ല. കൊടിമരത്തിൻ്റെ ചോട്ടി കൂടിയാണ് ദർശനം, വന്ദേ ഭാരത് പോലെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലതാണ്. അപ്പം എല്ലാവരും നല്ലത് എല്ലാം അക്സെപ്റ്റ് ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എല്ലാ കാര്യങ്ങളും. ഞങ്ങളെ കാര്യം ഇന്ന് 10:30-ക്കറിയാം. shiveli ഭജന സംഘത്തിൻ്റെയും അതുണ്ട്. അപ്പം അതും ഇന്ന് വെച്ചിട്ടുണ്ട് മീറ്റിങ്ങിൽ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു വഴി ഗുരുവായൂരപ്പൻ കാണിച്ചു തരുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ വേഗം ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നും പതിവ് പോലെ ഇവിടെ ക്ഷേത്രത്തിലാണ് കുളിച്ചത് കേട്ടോ. കുളിച്ചതാണ് ഉണ്ടായിരുന്നത്. നേരെ വന്നു, രണ്ട് കദളിക്കൊലകൾ മേടിച്ചു.
ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ക്യൂ പുറത്താണുള്ളത്. മുന്നേ എന്ന് പറയുമ്പോൾ ഒന്നാം തീയതിയുള്ള അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ നമുക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യൂ ഉണ്ടാവും. അപ്പം അത് സീനിയർ സിറ്റിസനാണ് ശരിക്കും ഇത് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു തീരുമാനം കേട്ടോ. കാരണം ഇപ്പം മറ്റേത് 3:30-ക്ക് അല്ലെങ്കിൽ 4:30-ക്ക് ക്ഷേത്രം തുറക്കുകയാണെങ്കിൽ പുറത്ത് വലിയൊരു ക്യൂ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൊരു ക്യൂ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയല്ല, ഇത് ഒറ്റ ക്യൂവിൽ എല്ലാ കാര്യങ്ങളും നടക്കണു. അത് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട് കേട്ടോ ഇപ്പോഴത്തെ ഈ ക്യൂ സിസ്റ്റം. അപ്പം അങ്ങനെ വന്നു, അതിൽ കയറി പുറത്ത് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുറന്നു, കയറി. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ 2 ക്യൂ അറ്റ് എ ടൈമാണ് വിട്ടത്. അതുകൊണ്ട് പിന്നെ സുഖമായിരുന്നു, പെട്ടെന്ന് തന്നെ കയറാൻ പറ്റി, നന്നായി തൊഴാൻ പറ്റി. കൊടിമരച്ചോട്ടിലൂടെ തന്നെയായിരുന്നു ദർശനം ഉണ്ടായിരുന്നത്. അങ്ങനെ നേരെ പോയി നാലമ്പലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കയറി. വലിയ തിരക്കോ ഒന്നും ഉണ്ടായില്ലായിരുന്നു കേട്ടോ. സുഖമായിട്ടായിരുന്നു പോയത്. നേരെ ആ നാരായണീയ എഴുതി അവിടെ ഒന്ന് തൊട്ട് നൽകി വെച്ചു. നേരെ ഗുരുവായൂരപ്പനെ കണ്ടു. ഗുരുവായൂരപ്പനെ ഇന്ന് 2 തിരുമുടിമാലകളും 2 വനമാലകളും ഉണ്ടായിരുന്നു. ആദ്യത്തെ തിരുമുടിമാല വെള്ളയിൽ ഇങ്ങനെ ചുവപ്പ് ഇങ്ങനെ തരു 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചുവപ്പ് കളറ് പുഷ്പം വെച്ചിട്ട് ഉള്ള ഒരു തിരുമുടിമാലയായിരുന്നു ആദ്യത്തെ തിരുമുടിമാല. രണ്ടാമത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ തെച്ചിയും തുളസിയും കൂടിയിട്ടുള്ളതായിരുന്നു. നല്ല രസമായിട്ട് കുറച്ച് തെച്ചി കുറച്ച് തുളസി അങ്ങനെയുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല രസമായിട്ടുള്ള 2 തിരുമുടിമാലകളാണ് ഉണ്ടായിരുന്നത്. ഭഗവാൻ ഇന്ന് 2 വനമാലകളുണ്ടായിരുന്നു. തെച്ചി, തുളസി, വെള്ള പുഷ്പം, അങ്ങനെയുള്ള വീണ്ടും തെച്ചി, തുളസി, വെള്ള, അങ്ങനത്തെ ഓർഡറിലുള്ള ആദ്യത്തെ വനമാല. രണ്ടാമത്തെ വനമാല കൂടുതൽ ഭാഗം വെള്ള, കുറച്ച് ഭാഗം തുളസി വെച്ചിട്ടുള്ള വനമാല. അങ്ങനെ ഗുരുവായൂരപ്പനെ 2 വനമാല ഉണ്ടായിരുന്നു, 2 തിരുമുടിമാല ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം പറയാം. ആദ്യത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ വെള്ളയുടെ മേലെ ഇങ്ങനെ നിറയെ തുരു തുരു തുരുരാന്ന് പറഞ്ഞിട്ട് ചുവപ്പ് കളറിലുള്ള പുഷ്പങ്ങൾ വെച്ച രീതിയിലായിരുന്നു ആദ്യത്തെ തിരുമുടിമാല ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ തിരുമുടിമാല ചുവപ്പും പച്ചയും കളറിലായിരുന്നു. ഭഗവാന് ഇന്ന് 2 വനമാലകളുണ്ടായിരുന്നു. ആദ്യത്തെ വനമാല എന്ന് പറയുമ്പോൾ ചുവപ്പ്, വെള്ള, പച്ച ആ ഒരു ഓർഡറിലുള്ള മാലയുണ്ടോ, ചുവപ്പ്, വെള്ള, പച്ച അങ്ങനത്തെ ഓർഡറിലുള്ളതായിരുന്നു. ഭഗവാനോട് ചേർന്ന് നിൽക്കണ വനമാല ആദ്യം കൂടുതൽ ഭാഗം അതിൻ്റെ വെള്ളയായിരുന്നു. ചെറിയ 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 പോർഷനിൽ തുളസിയും കൂടി വെച്ചിട്ടുള്ളതായിരുന്നു ഭഗവാന്റെ രണ്ടാമത്തെ വനമാല. ഭഗവാൻ ഇന്ന് എന്താ പറയുക, ഒരു ചെറിയ കുട്ടിയായിട്ട് ഈ ഓടക്കുഴലൊക്കെ ഇങ്ങനെ എടുപ്പിൽ വെച്ചിട്ട് ഒരു 3-4 വയസ്സുകാരൻ, 4 വയസ്സുകാരൻ എന്ന് തന്നെ പറയാം. അങ്ങനത്തെ കുട്ടികൾക്കല്ലേ ഇങ്ങനെ ഈ ഓടക്കുഴലൊക്കെ ഇടുപ്പിൽ വെച്ചിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കി കുഞ്ഞു കുട്ടികളൊക്കെ കയ്യിൽ പിടിച്ചിട്ടല്ലേ നിൽക്കുക. ഇന്ന് ഭഗവാനൊരു 4 വയസ്സുകാരൻ്റെ രൂപത്തിലാണ് ആ ഓടക്കുഴൽ അടുപ്പിൽ ഇങ്ങനെ കുത്തിയുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള ഒരു ഉണ്ണിക്കണ്ണനാണ് കേട്ടോ.
ആ മുഖമൊക്കെ കാണാൻ എന്താ ഭംഗി, ഇങ്ങനെ ചിരിച്ചിട്ടാണെന്നിരിക്കണത്. ഇന്ന് എല്ലാവരും ചിരിച്ചിട്ട് തന്നെ ഇരിക്കണം. ഇന്ന് അയ്യപ്പനൊക്കെ എന്താ പറയാ, കുടുകൂടെ ചിരിച്ചിട്ടായിരിക്കണെന്ന് പറയാം. നല്ല ഭംഗിയായിട്ടാണ് ഇന്ന് അയ്യപ്പനൊക്കെ ചേർത്തിരിക്കണത്. അപ്പോൾ ഭഗവാൻ ഭയങ്കര സന്തോഷത്തില് എന്നുള്ള പോലെ ഗോപി തിലകം ഭഗവാന്റെ നെറ്റിയിലുണ്ട്. ഇന്ന് രണ്ട് കാതുപൂക്കളല്ല, അതിന് പകരം രണ്ട് സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കണത്. ഭഗവാനെ എന്താ പറയുക, മൂന്ന് മാലകളുണ്ട്. ഒന്ന് ആ പതക്കം പോലത്തെ മാല, പിന്നെ വേറൊരു മാല, വേറൊരു മാല, അങ്ങനെ മൂന്ന് മാലകളാണ് ഗുരുവായൂരപ്പൻ അണിഞ്ഞിരിക്കണത്. ഭഗവാന്റെ വലത് കയ്യിൽ താമരപ്പൂവുണ്ട്, കദളിപ്പഴമുണ്ട്. ഇന്ന് ഇടത് ഭാഗത്തെ ആ ഇടുപ്പിൽ ആണ് ആ ഓടക്കുഴൽ വെച്ചിരിക്കണത്. ആ എന്താ പറയാ, ആ മുണ്ട് ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വെച്ചിരിക്കുന്നു. നമ്മൾ അങ്ങനത്തെ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ആ മുരളി ആ ഭഗവാന്റെ ഇടുപ്പിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയാണ്. മഞ്ഞ കളറ് പട്ടാണ് ഭഗവാൻ ചുറ്റിയിരിക്കണത്. ആ പട്ടുകോണകം എന്താ പറയാ, കാണുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം ആ ഓടക്കുഴലും അതിൻ്റെ ആ മുൻതലപ്പ് എന്ന് പറയില്ലേ, അതിങ്ങനെ വന്നിട്ട് ആ പട്ടുകോണകത്തിൻ്റെ ഇങ്ങനെ മറഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ പട്ടുകോണകവും കിങ്ങിണി അങ്ങോട്ട് മൊത്തമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ അതുണ്ട്. ആ മുണ്ട് ചുറ്റിയതിൻ്റെ, മഞ്ഞ പട്ട് ചുറ്റിയതിൻ്റെ അതിൻ്റെ ആ മുൻതലപ്പ് ഇങ്ങനെ വന്ന് വീണിട്ട് അത് മറഞ്ഞിട്ടാണ് ഇന്നിരിക്കണത്. അങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു പൊന്നുണ്ണിക്കണ്ണനാണ് ശ്രീലകത്തുള്ളത്. ഞാൻ ഒന്നുകൂടി ഭഗവാന്റെ അലങ്കാരങ്ങൾ പറയാം. ഭഗവാൻ ഇന്ന് രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ഉണ്ട്. ആദ്യത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ വെള്ളയിൽ നിറയെ അങ്ങനെ ചുവപ്പ് കുത്തു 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 പോലെ, ചുവപ്പ് കുത്തു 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 പോലെയുള്ള ഒരു തിരുമുടിമാലയാണ് ആദ്യത്തെ. രണ്ടാമത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ പച്ചയും ചുവപ്പും കളറിലുള്ളതാണ്. ഭഗവാനെ രണ്ട് വനമാലകളുണ്ട്. ആദ്യത്തെ വനമാല എന്ന് പറയുമ്പോൾ ഈ പച്ച ചുവപ്പ്, ആ വനമാല ഇവിടെ ഉണ്ട്. ആ വനമാലയാണ് ഈ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനെ ചാർത്തിയുള്ളത്. ഒരു മിനിറ്റ് കേട്ടോ. ഈ വനമാല നോക്കി നോക്കൂ, കണ്ടോ? വെള്ള പച്ച ചുവപ്പ് ഈ വനമാലയാണ് ഇന്ന് ഉള്ളത്. ഭഗവാന്റെ അടുത്ത് രണ്ട് വനമാലകളുണ്ട്. ഭഗവാന്റെ അടുത്ത് ചേർത്തിരി ഇരിക്കണ വനമാല എന്ന് പറയുമ്പോൾ വെള്ളയും പച്ചയും കൂടിയിട്ടുള്ളതാണ്. കുറേ ഭാഗം വെള്ള, അതിൽ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ തുളസിയും കൂടിയും കൊടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് വനമാലകളും രണ്ട് തിരുമുടിമാലകളോടും കൂടിയിട്ടാണ് ഇന്ന് ഗുരുവായൂരപ്പൻ നിൽക്കുന്നത്. ഭഗവാൻ ഇന്നൊരു ഭഗവാൻ ഇന്നൊരു 4 വയസ്സുകാരൻ ഉണ്ണി ഇട പോലെയാണ് നിൽക്കുന്നത്. ആ ഓടക്കുഴലൊക്കെ ഇടുപ്പിൽ തിരുകി ജലദോഷത്തിന്റെ ആരംഭം. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഗുരുവായൂരപ്പനുള്ളത്. ആ മുഖം എന്താ പറയുക, നന്നായി ചിരിച്ച് നല്ല സന്തോഷമായിട്ടാണ് ഗുരുവായൂരപ്പനുള്ളത്. മുഖത്ത് ഗോപീതിലകമുണ്ട്. രണ്ട് കാതിലും സ്വർണ്ണപ്പൊട്ടുകൾ പോലെയാണ് വെച്ചിരിക്കുന്നത്. 3 മാലകൾ ഭഗവാൻ അണിഞ്ഞിരിക്കണു. ഒരെണ്ണം വളയം പോലത്തേൽ പതക്കമുള്ള പോലെ ഒരു മാല കണ്ടിട്ടില്ലേ, ആ മാല. പിന്നെ വേറെ 2 മാല, അങ്ങനെ 3 മാലകളാണ് ഗുരുവായൂരപ്പൻ അണിഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ വലത് കയ്യിലെ താമരപ്പൂവും കദളിപ്പഴവും പിടിച്ചിരിക്കണു. ഭഗവാന്റെ ആ പട്ട് ചുറ്റിയതിൻ്റെ ഉള്ളിൽ ഇടുപ്പിൽ കുത്തിയ രീതിയിലാണ് ഭഗവാനെ ഓടക്കുഴൽ പിടിച്ചിരിക്കണത്. അയ്യോ, അവരവിടെ അത് എന്തോ വിളിച്ചു പറയാണ്, ആരോ കാണാനില്ല എന്ന്, അതാണ് കേൾക്കാത്ത കേട്ടോ. അപ്പോൾ ഭഗവാന്റെ വലത് കയ്യിലെ താമരയും കദളിപ്പഴമാണ് പിടിച്ചിരിക്കുന്നത്. ഇടത് കൈ ആ വനമാലയിൽ ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. ഇടത്തെ ഭാഗത്തെ ഇടുപ്പിൽ മുണ്ട് ചുറ്റിയതിൻ്റെ ഉള്ളിലായിട്ട് ആ ഓടക്കുഴൽ ഇങ്ങനെ വെച്ചിരിക്കണു. മഞ്ഞ കളറിലുള്ള ഒരു പട്ടാണ് ചുറ്റിയിരിക്കണത്. ആ പട്ടിൻ്റെ മുന്താണി ഇങ്ങനെ വീണ് കിടക്കണത് കൊണ്ട് ആ പട്ടുകോണകം എന്താ പറയുക, മറഞ്ഞ് കിടക്കുകയാണെന്ന് തന്നെ പറയാം. ആ കിങ്ങിണിയും ഇന്ന് കാണാനില്ല. അങ്ങനെയുള്ളൊരു പൊന്നുണ്ണിക്കണ്ണനാണ് ഇന്ന് ശ്രീലകത്തുള്ളത്. അപ്പം എല്ലാവരും ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ കണ്ട് നന്നായി പ്രാർത്ഥിച്ചോളൂ. അത് കഴിഞ്ഞ് നേരെ തെക്കേ നടയിൽ നമസ്കരിച്ചു. ഭഗവാന്റെ വിഘ്നേശ്വരനെ കാണാൻ പോയി. വിഘ്നേശ്വരൻ ഒരു മഞ്ഞപ്പട്ടില് പച്ചക്കരയുള്ള ഒരു മുണ്ടായിരുന്നു ചുറ്റിയുണ്ടായിരുന്നത്. വിഘ്നേശ്വരൻ്റെ ആ കണ്ണില് പുരുകം, ആ കൊമ്പ്, അവിടെയായിരുന്നു അലങ്കാരങ്ങൾ. അവിടെ മാത്രമേ അലങ്കാരങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ആ പുരുകത്തിൻ്റെ മേലെ കണ്ണിനെ ചുറ്റോറം കൊമ്പില് അവിടെ മാത്രം ചാർത്തിയിരിക്കുകയാണ്. ബാക്കി ഒറ്റ സ്ഥലത്തുമില്ല. പിന്നെ 3 സ്വർണ്ണ പൂക്കൾ വെച്ചിരിക്കണു ആ മസ്തകത്തിൻ്റെ മേലെന്ന് ചോട വരെ. തുമ്പിയുടെ അവിടെയും മൂന്നാമത്തെ വന്നിട്ട് തുമ്പിയുടെ അവിടെയാണ് വന്നിരിക്കണത്. 3 സ്വർണ്ണ പൂക്കളാണ് വെച്ചിരിക്കണത്. ചെവിയിൽ 2 സ്വർണ്ണ പൂക്കൾ വെച്ചിരിക്കണു. അതിൻ്റെ ചോട 2 സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കണത്. ശിരസിൽ ആ കിരീടം വെച്ചിരിക്കണു.
അങ്ങോട്ട് മാറിക്കാം, ഭയങ്കര ശബ്ദം അവിടെ. അപ്പോൾ അങ്ങനെയാണ് വിഘ്നേശ്വരനുള്ളത്. ഞാൻ ഒരു പ്രാവശ്യം കൂടി വിഘ്നേശ്വരൻ്റെ അലങ്കാരം പറയാം. വിഘ്നേശ്വരനെ ഇന്ന് വിഘ്നേശ്വരൻ മഞ്ഞ, സാധാരണ മഞ്ഞ പട്ടാണ് ചുറ്റിയിട്ടുള്ളത്. അതിനൊരു പച്ചക്കരയുണ്ട്. പച്ചക്കരയുള്ള മഞ്ഞ പട്ടാണ് ചുറ്റിയിരിക്കണത്. വിഘ്നേശ്വരനെ ആ കിരീടമുണ്ട്. കിരീടത്തിന്റെ ചോടെ ഇന്ന് അലങ്കാരം ആ കണ്ണിലും ആ പിരികത്തിന്റെ മേലെയും ആ കൊമ്പിലും മാത്രമേ ഉള്ളൂ ചാർത്തുള്ളൂ. വേറെ അങ്ങോട്ട് നിറയെ ചാർത്തലില്ല. അത് വൈകിട്ടായിരിക്കും അങ്ങനെ നിറയെ ചാർത്തലുണ്ടാവുക. പിന്നെ 3 സ്വർണ്ണ പൂക്കൾ വെച്ചിരിക്കണു. ആ മൂന്നാമത്തെ ആ മസ്തകത്തിലാണ് കേട്ടോ, തലയുടെ അവിടെ നിന്ന് അങ്ങനെ 3 സ്വർണ്ണ പൂക്കൾ വെച്ചിരിക്കണു. ആ മൂന്നാമത്തെ പൂവ് വന്നിട്ട് ആ തുമ്പിയിലാണ് വന്നിരിക്കണത്. 2 ചെവിയിലും സ്വർണ്ണ പൂക്കൾ വെച്ചിരിക്കണു. അതിൻ്റെ ചോടെ സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കണത്. അങ്ങനെയാണ് ഇന്ന് വിഘ്നേശ്വരൻ. പിന്നെ സരസ്വതി ദേവി, അതിൻ്റെ പുറകിൽ സരസ്വതി ദേവിയെ തൊഴുതു. സരസ്വതി ദേവിക്ക് ഇന്ന് ഞാൻ തൊഴുന്ന സമയത്ത് മാലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വരും, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടും. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ കുഞ്ഞുകൃഷ്ണനെ കണ്ടു. കുഞ്ഞുകൃഷ്ണനെ മേലക്കൊന്ന് ഒഴിഞ്ഞു കൊടുത്തു. നേരെ തൂണിലുള്ള ഗണപതിയുടെ അവിടെ പോയി. അവിടെയും തൂണിലുള്ള ഗണപതിക്കും ഇന്ന് മാലകളൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ മേൽശാന്തി ഇരിക്കണ അവിടുത്തെ പോയപ്പോൾ നമ്മുടെ പഴയൊരു മേൽശാന്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു. അദ്ദേഹമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. രഞ്ജിത്തേട്ടൻ ഉണ്ടായിരുന്നു. രഞ്ജിത്തേട്ടൻ പ്രസാദമൊക്കെ തന്നു. രഞ്ജിത്തേട്ടനോട് വർത്താനം പറഞ്ഞു. നേരെ ഭഗവാന്റെ പുറകിൽ പോയിട്ട് നമസ്കരിച്ചു. വീണ്ടും അനന്തശയനത്തിൻ്റെ അവിടെ വന്നു. അനന്തശയനത്തിൽ നമസ്കരിച്ചു. അനന്തശയനത്തിൽ നിന്ന് ആ ബ്രഹ്മാവിൻ്റെ അവിടെ മാത്രമേ മാല ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഭഗവാന്റെ ദേഹത്ത് 1 2 3 താമരയും കൂടിയും വെച്ചിട്ടുള്ള രീതിയിലായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അവിടെയൊന്നും ഇന്ന് അലങ്കാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ബ്രഹ്മാവിനൊരു മാലയിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ അവിടെ പാദത്തിൻ്റെ കുറച്ച് മേലെ 3 താമരകൾ ഇങ്ങനെ വെച്ചിരിക്കണു. അങ്ങനെയാണ് ഇന്ന് അനന്തശയനത്തിലുണ്ടായിരുന്നത്. അപ്പം അവിടെ നമസ്കരിച്ചു. നേരെ ദശാവതാര തൂണുകളിൽ ഇങ്ങനെ തൊഴുതു വരുന്നുണ്ടല്ലോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബാക്കിയുള്ളത് തൊഴുതു. കൃഷ്ണനെ കണ്ടു, നന്നായി പ്രാർത്ഥിച്ചു. നമ്മുടെ മുരുകനുണ്ട്, മുരുകനെ പ്രാർത്ഥിച്ചു. ഹനുമാനെ ഇന്ന് നിറയെ വെറ്റിലമാലകളാണ്, നിറയെ മാലകൾ ചേർത്തിരിക്കണു. ഹായ്, നമസ്കാരം നമസ്കാരം നമസ്കാരം. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. ഒന്ന് പറഞ്ഞോ.
ഹായ്, ഞങ്ങൾ ഇന്നലെ വന്നു, കൃഷ്ണാട്ടം കണ്ടു. രാവിലെ ഇപ്പൊ തൊഴാൻ വേണ്ടിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
കൃഷ്ണാട്ടം കണ്ടു,
ആ, എങ്ങനെയുണ്ടായിരുന്നു കൃഷ്ണനാട്ടത്തിന്റെ എക്സ്പീരിയൻസ് പറയൂ.
നല്ലായിരുന്നു, നല്ലായിരുന്നു,
ആദ്യമായിട്ട് കാണുക.
ആ, ആ,
നല്ലതായിരുന്നു.
നല്ലതായിട്ട് കണ്ടു തീർത്തു.
എല്ലാവർക്കും സന്തോഷം.
കണ്ടു.
ഇനിയിപ്പോ ഇന്ന് രാവിലെ ഒന്നുകൂടെ തൊഴാൻ വേണ്ടിട്ട് ഞങ്ങൾ വന്നതാണ്.
അല്ലേ? തിരക്ക് കുറവാന്ന്, വലിയ തിരക്ക് കാണാനില്ല.
ആ, ഇന്ന് ഇച്ചിരി തിരക്ക് കുറവായിരുന്നു. വെളുപ്പിനായിരുന്നു തിരക്കെന്ന് തോന്നുന്നു.
ആ എന്തായാലും ആ ആ, മനസ്സിലായി.
ജയകുമാർ, ശ്രീജ ചേച്ചിയാ.
ആ, അറിയാം.
കുഞ്ഞിന്റെ മോന്റെ പേരിലാണ് ഞാൻ.
ആ, ഓ, മനസ്സിലായി മനസ്സിലായി. ഞാനത് എത്തിക്കാം കേട്ടോ, എത്തിക്കാം. ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം.
അറിയാം, വടക്കേ നട, അമ്പലത്തിന് വടക്കേ നടയല്ല പോവാ.
ആ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
വിളിച്ചു.
ഓക്കെ ഓക്കെ, ശരി, ഓക്കെ. ഭയങ്കര സന്തോഷം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് ഇവര്. ഇന്നലെ വന്നതാണ് കേട്ടോ. പക്ഷെ ഞാൻ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ചീട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവര് അമ്പലത്തിനകത്തായിരുന്നു. അപ്പോൾ ഇന്ന് കൃഷ്ണാട്ടം കാണാൻ ചീട്ടിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ പ്രസാദം മേടിക്കാൻ മാത്രമേ ചീട്ടിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അവർ കണ്ടു. അങ്ങനെ ഇന്ന് ഹനുമാനെ നിറയെ മാലകളായിരുന്നു അവിടെ ഉള്ളത്. അതൊക്കെ കണ്ടു. നേരെ ഭഗവാന്റെ വടക്കേ നടയിൽ വന്ന് നമസ്കരിച്ചു. താമരക്കണ്ണനെ കണ്ടു. അവിടെ തറയിൽ നോക്കി തൊഴുതു. നേരെ വീണ്ടും വന്നു, ഭഗവാന്റെ പുറകിൽ വന്ന് നമസ്കരിച്ചു. നേരെ ഭഗവതി കെട്ടിലേക്ക് ഇറങ്ങി. ഭഗവതിക്ക് ഇന്ന് തൊട്ടിട്ട് കളമ്പാട്ട് തുടങ്ങും കേട്ടോ. കളയെഴുതിപ്പാട്ട് ഇന്ന് തുടങ്ങും. ഇന്ന് 16-ാം തീയതി 1-ാം തീയതി തൊട്ടിട്ട് തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞ ഭഗവതിയുടെ അവിടെ എത്തി. എനിക്കിന്നേ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ്, മൂക്ക് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാവാൻ പോവാന്ന് തോന്നണു. ഭഗവതിയെ തൊഴുതു. ഭഗവതിക്ക് ഇന്ന് നല്ല രസമായിട്ടുള്ള അലങ്കാരമാണ് കേട്ടോ. ഭഗവതി അമ്മയുടെ മേലെ രണ്ട് മാലകളാണുള്ളത്. അതായത് മൂലവിഗ്രഹത്തിന്റെ മേലെ രണ്ട് മാലകളാണുള്ളത്. ഒരെണ്ണം പച്ച കളറിലുള്ള മാങ്ങാമാല എന്ന് പറയില്ലേ, അങ്ങനത്തെ രണ്ട് മാങ്ങാമാലകളാണുള്ളത്. ഒരെണ്ണം പച്ച കളറിലുള്ളതും ഒരെണ്ണം ചുവപ്പ് കളറിലുള്ളതും. ഭഗവതി അമ്മയ്ക്ക് ഇന്ന് നല്ലൊരു വലിയൊരു ഉണ്ടമാല അവിടെ വെച്ചിരിക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ ചോടയാണ് ഇത് ഈ മാങ്ങാമാല വന്നിരിക്കണത്. ഒരു ചുവപ്പും ഗോൾഡൻ കളറിലുള്ള മുണ്ട പട്ടുടയാടയാണ് ചുറ്റിയിരിക്കണത്. രസമായിട്ട് അത് ചാർത്തിയിരിക്കണു. അങ്ങനെ അവിടെ ഉമാമഹേശ്വരന്മാരെ തൊഴുതു. ഭദ്രകാളിയമ്മ, ദുർഗാദേവി, മൂകാംബിക ദേവി, ശ്രീചക്രം അവിടെയൊക്കെ തൊഴുതു. ആ കുഞ്ഞുകൃഷ്ണന്മാരൊക്കെ കണ്ടു, രാധാറാണിയൊക്കെ കണ്ടു. നേരെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി മമ്മിയൂരപ്പനെ പ്രതീകാത്മകമായി തൊഴുതു. ഭഗവതി അമ്മയുടെ പുറകിൽ തൊഴുതു. തെക്കേ നടയിൽ തൊഴുതു. നേരെ കിഴക്കേ നടയിൽ വന്നിട്ട് ഭഗവാന്റെ വലത് ഭാഗത്ത് നമസ്കരിച്ചു. ഭഗവാനെ കണ്ടു. ഇടത് ഭാഗത്ത് നമസ്കരിച്ചു. നേരെ കുത്തമ്പലത്തിന്റെ അവിടെ പോയി അത് അവിടെ തൊഴുതു. അയ്യപ്പനെ കാണാൻ വന്നു. അയ്യപ്പൻ ഇന്ന് നന്നായി ചിരിച്ച് എന്താ പറയുക, നല്ല രസമായിട്ടാണ് കേട്ടോ ഇരിക്കണത്. ഭയങ്കര ഭംഗിയുണ്ട് അയ്യപ്പനെ കാണാനിന്ന്. അയ്യപ്പൻ ആ ഇന്നലത്തെ ഒരു നീല കളറ് ഒരു ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് മുഴുവനായിട്ട് നീല കളറിലായിരുന്നു ഒരു മുണ്ടുണ്ടായിരുന്നത്. അതിൻ്റെ മേലെ ഒരു മഞ്ഞ കളറിലുള്ള വേറൊരു മുണ്ടും കൂടി ചുറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു അന്ന് അയ്യപ്പൻ ഉണ്ടായിരുന്നത്. അപ്പനിങ്ങനെ മാലകളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. രസമായിട്ടായിരുന്നു അയ്യപ്പനെ ചാർത്തലുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ തൊഴുതു. ഭഗവാന്റെ പുറകിൽ വന്ന് നമസ്കരിച്ചു പടിഞ്ഞാറേ ഭാഗത്ത്. നേരെ വീണ്ടും കിഴക്കേ ഭാഗത്ത് വന്ന് തൊഴുതു. ആദ്യം വലത്തേ ഭാഗത്ത് നമസ്കരിച്ചു, ഭഗവാനെ കണ്ടു. ഇടത്തേ ഭാഗത്ത് വന്ന് നമസ്കരിച്ചു. നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ദർശനമുള്ളത്. ഞാൻ നിർത്തുക, എനിക്ക് ഒട്ടും വയ്യ, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരുന്നു മൂക്കുന്നൊക്കെ. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. ഭണ്ഡാരകൃഷ്ണൻ, വിഷ്ണു എന്ന് വരെയാണ് ഉദയാസ്തമന പൂജ ഇല്ലാത്തത്? മണ്ഡലം കഴിയണവരെ. ജനുവരി 26-ാം തീയതിയോ അങ്ങനെ തോന്നുന്നു കേട്ടോ. അത് ഞാൻ കൺഫേം. ജനുവരി 26-ാം തീയതിക്ക് ശേഷം ഇനി ഉദയാസ്തമന പൂജ ഉള്ളതെന്നാണ് തോന്നണേ. ഞാൻ അറിയിക്കാം ഡേറ്റ്. ഞാൻ ഇറങ്ങാം, എനിക്ക് ആകെ ശബ്ദമൊന്നും ശരിക്കും വരാത്ത പോലത്തെ രീതി. നമുക്ക് വൈകിട്ട് കാണാം, വൈകിട്ട് ഉഷാറാക്കാം. ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പാലക്കൊമ്പ് എഴുന്നള്ളത്തും ഉടുക്ക് കൊട്ടിപ്പാട്ടൊക്കെ? ഗംഭീരമായെന്ന് വിചാരിക്കണു.
ജിഷ ചേച്ചി ഹോസ്പിറ്റലിൽ പോകും. സവിതയുടെ അടുത്ത് പോകണ്ട. നന്നായിട്ട് കണ്ടു. രാവിലെ വൈകിയാലും ഈറൻ മാറ്റി വരണം വിഷ്ണു. ആ ചേച്ചി, ഞാൻ ഈറൻ തന്നെ ചേച്ചി, അതായിരിക്കാം ചിലപ്പോൾ പ്രശ്നം. എന്തോ ഭയങ്കര, പിന്നെ ഭയങ്കര തണുപ്പുണ്ട് ഇവിടെ. ഒരു തൊപ്പിയും കൂടിയും ശരിയാക്കണം. പിന്നെ അതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് വൈകിട്ട് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.